ഹലോ guys, വെറുതെ പിൻട്രസ്റ്റ് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ഈ ഒരു വിഷറി എന്റെ ഫ്രണ്ടിൽ കിടക്കുന്നു. ഉദ്ദേശം ഈ വിഷറിയൊക്കെ ആയിരുന്നെങ്കിലും അവസാനം ആകുമ്പോൾ വേറൊരു വിഷറിയാണ് നമുക്ക് കിട്ടുന്നത്. എല്ലാം ശരിയാവുമെന്നുള്ള കോൺഫിഡൻസ് കാരണം എന്റെ ഡ്രസ്സിന് ചേരുന്ന കളറിലുള്ള പേപ്പേഴ്സ് ഒക്കെ വെച്ചിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള നല്ലൊരു വിഷറി ഇത്രയും ഫ്ലോപ്പ് ആയിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അത് എന്നെ കൊണ്ടേ കഴിയും. ഈ ഒരു പ്രോസസ്സ് വരെ എല്ലാം വളരെ ശരിയായിരുന്നു. ഈ കാണിക്കാൻ പോയ മണ്ടത്തരമാണ് ഈ വിഷറി മുഴുവനും കുളവാക്കിയത്. ഈ ഒരു മടക്കിലാണ് എനിക്ക് ഫുൾ പണി വാളിയത്. മര്യാദയ്ക്ക് നേരെ മടക്കി മടക്കി പോയാൽ മതിയായിരുന്നു. എളുപ്പപ്പണി കാണിക്കാൻ പോയതാണ് ഇത് പാളിപ്പോയത്. പിന്നെ എങ്ങനെയൊക്കെ അത് തിരിച്ചു മറിച്ചൊക്കെ മടക്കി സെറ്റാക്കി എടുത്തു. സത്യം പറഞ്ഞാൽ നമ്മളിത് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന സാധനമായിരുന്നു. പിന്നെ എനിക്കിത് എന്ത് പറ്റിയതാണ് ഞാൻ ഈ ആലോചിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ദിവസം ശരിയല്ല ഗൈസ്, അതുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനൊന്നും സംഭവിക്കത്തില്ല. എന്തായാലും അതിന്റെ നടുക്കായിട്ട് ഒരു റബ്ബർ ബാൻഡ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡും കൂടെ ഒരുമിച്ച് ഇങ്ങനെ ഒട്ടിച്ചു. പക്ഷേ അവിടെ നമുക്ക് പണി പാളി. ഇതിന് മടക്ക് കുറവായതുകൊണ്ടായിരിക്കാം അതിങ്ങനെ കറങ്ങി തിരിഞ്ഞ് വരത്തില്ല. ഇനിയൊരു വഴിയേ ഉള്ളൂ, ലുക്കൊന്നും നോക്കണ്ട, നമ്മുടെ രീതിക്കുള്ള ഒരു വിശറി അങ്ങോട്ട് ഉണ്ടാക്കണം. എടുത്തു വെച്ചിരിക്കുന്ന ഐസ്ക്രീം സ്റ്റിക്ക് റബ്ബർ ബാൻഡിന്റെ അകത്തോട്ട് കയറ്റിയിട്ട് ആ പേപ്പറിന്റെ അറ്റം തമ്മിൽ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുത്തു. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഒരു ഐസ്ക്രീം സ്റ്റിക്ക് വെച്ച് ഒട്ടിച്ചു കൊടുത്തപ്പോഴത്തേക്ക് നമ്മുടെ വിശറി ഇവിടെ റെഡിയായി. ഇൻട്രസ്റ്റിംഗ് ലുക്കുകളൊന്നും വന്നില്ലെങ്കിലും കാറ്റ് കിട്ടുന്ന ഒരു വിശറിയായി. അപ്പൊ എന്തായാലും മറ്റേ വിശറി ഞാൻ വിടുന്നതല്ല, അത് ഇനി ഞാൻ ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.